2004-ൽ കേരളത്തിലെ 20 ലോക്സഭാ സീറ്റിൽ 18-ലും LDF ജയിച്ചിരുന്നു. 2024-ലും ആ വിജയം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി. എന്നാൽ അതിനുശേഷം 2009-ലും 2014-ലും 2019-ലും ഒന്നും LDFന് ആശ്വാസമായിരുന്നില്ല. അതായത് 2004-ലെ വിജയത്തെ മുൻനിർത്തിയുള്ള പ്രതീക്ഷകളൊന്നും വേണ്ടെന്ന് സാരം. ദേശീയ തലത്തിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമായി എന്ന ധാരണയിലാണ് അന്ന് LDFന് ജനങ്ങൾ വോട്ട് ചെയ്തത്. എന്നാൽ നിലവിലെ സ്ഥിതി അങ്ങനെയല്ല. കോൺഗ്രസിന് ജീവൻ വെച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന പ്രതീക്ഷ ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണയും കോൺഗ്രസിനായിരിക്കും മേൽക്കോയ്മ. കഴിഞ്ഞ തവണത്തെ 19 ലോക്സഭാ സീറ്റ് വിജയം ഇത്തവണ 20 ആകുമോ എന്ന ചോദ്യത്തിന് മാത്രമാണ് ഇവിടെ പ്രസക്തി. ഇടതുപക്ഷത്തെ സംബന്ധിച്ച കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ഇത്തവണയും രംഗത്തിറക്കിയിരിക്കുന്നത്. ചാലക്കുടിയിൽ രവീന്ദ്രനാഥ്, കോഴിക്കോട് എളമരം കരീം, വടകര ശൈലജ ടീച്ചർ, കണ്ണൂരിൽ MV Jayarajan ഇവരെല്ലാം ശക്തരായ സ്ഥാനാർത്ഥികളാണ്. എന്നാൽ ഇവർക്ക് എത്രത്തോളം ജയസാധ്യതയുണ്ടെന്നാണ് പരിശോധിക്കേണ്ടത്. LDFന്റെ സ്ഥാനാർത്ഥി രവീന്ദ്രനാഥ് മത്സരിക്കുന്ന ചാലക്കുടിയെ സംബന്ധിച്ച ആലുവ, കുന്നത്തുനാട്, പെരുമ്പാവൂർ തുടങ്ങി കോൺഗ്രസിന് ശക്തമായി മേൽക്കോയ്മയുള്ള പ്രദേശമാണ്. ഇങ്ങനെയൊരു സ്ഥലത്ത് രവീന്ദ്രനാഥ് വന്ന് മത്സരിക്കുന്നത് കൊണ്ട് മാത്രം വിജയിക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥാനാർത്ഥിയാണ് വടകരയിൽ മത്സരിക്കുന്ന ശൈലജ ടീച്ചർ. പൊതുവെ മറ്റു നേതാക്കൾക്കൊന്നും ലഭിക്കാത്ത സ്വീകാര്യതയും ശൈലജ ടീച്ചർക്കുണ്ട്. എന്നാൽ TP ചന്ദ്രശേഖരന്റെ കൊലപാതക കേസ് പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഈ സാഹചര്യത്തിൽ വടകര പോലൊരു മണ്ഡലത്തിൽ ശൈലജ ടീച്ചർക്ക് എളുപ്പം ജയിച്ചു കയറാൻ സാധിക്കുമോ എന്നത് ഒരു ചോദ്യമാണ്. പത്തനംതിട്ട പോലൊരു മണ്ഡലത്തിൽ തോമസ് ഐസക്കിനെ പോലൊരു കരുത്തനായ നേതാവ് മത്സരിക്കുന്നത് കൊണ്ടും ജയസാധ്യത വിരളമാണ്. ഈ ലോക്സഭാ സീറ്റിലെ വിജയപരാജയങ്ങൾ എന്തായാലും സർക്കാരിന്റെ വിലയിരുത്തലായിരിക്കും. Seed news, Kozhikode.